ആളുകൾ ഇറക്കുന്ന ഏത് നുണ സത്യം മനസ്സിലാക്കുന്നുണ്ടോ? reaction വീഡിയോസ് ചെയ്യുന്നവര് പലതും നുണയെ പറയൂ, സത്യം പറയില്ല. കാരണം അവരുടെ കണ്ടന്റേ അതാണ്. അവർക്ക് ആവുന്നതും സത്യങ്ങളൊന്നും അവർ കണ്ടുപിടിക്കാൻ നടക്കില്ല. അവർക്ക് എന്താണ്
നമ്മൾ സത്യം പറയത്തില്ലേ? സത്യം മാത്രം പറയുന്ന, നാക്കിൽ നിന്നും സത്യങ്ങൾ മാത്രം വർഷിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ ഈ Shajitha Shaji. ഈ Shajitha Shaji യെ കുറിച്ചുള്ള കുറച്ച് സത്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പേ ജിനൂസ് ഉണ്ടല്ലോ, Jinu's two point O, Jinees two point ഒക്ക് Shajitha ഷാജിയായിട്ട് ഒരു ചെറിയ മൊഹബത്ത് ഉണ്ടോ എന്നൊരു സംശയം നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ജിനൂസ് പറയുന്നതും കൂടെ നമുക്ക് ഇൻട്രോയിലൊന്ന് കാണാം.
കാരണം അന്ന് Shajitha Shaji ഇത്രയധികം മൊഞ്ചത്തിയൊന്നും അല്ലായിരുന്നു. ഇപ്പൊ ഈ ക്രീമൊക്കെ ഇട്ടിട്ട് വെളുത്ത് തുടുത്ത് ആപ്പിള് പോലെ റോസാപ്പൂവിന്റെ കളറായി ഓള് മാറി. അപ്പൊ ഓളോടൊരു മുഖത്ത് തോന്നിയെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. അങ്ങനെ തോന്നി.
തെറ്റിദ്ധാരണയാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് ഇപ്പം ആ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Shajitha Shaji തന്നെയാണ്. അപ്പോൾ വിഷയം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ പറയാം. അതിന് മുമ്പ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുത്തിട്ട് കാണുക. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർ ഇടക്കിടക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ കൂടുതലായിട്ട് പിന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ Shajitha ഷാജിയാണ്. Shajitha ഷാജിയുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഞാൻ Shajitha ഷാജിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് എനിക്ക് അതിഭീകരമായ നെഗറ്റീവ് കമന്റുകളാണ് വന്നത്. Shajitha ഷാജിയെ സപ്പോർട്ട് ചെയ്യരുത്, അവർക്കെതിരെ സംസാരിക്കണം എന്നൊക്കെ ഉള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിന്നെ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു, നീ Shajitha ഷാജിയുടെ അനുഭാവിയായി മാറിയിരിക്കുന്നു എന്നൊക്കെയുള്ള കമന്റുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, മനസ്സിലാക്കുക, ഞാൻ നിങ്ങളൊരു വീഡിയോ കാണുമ്പോഴത്തേനും ആ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നെഗറ്റീവ് comment നിങ്ങൾ ഇട്ടോളൂ. നിങ്ങളുടെ എതിരഭിപ്രായം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിപ്രായപ്പെടാം, യാതൊരു പ്രശ്നവുമില്ല. ആ വീഡിയോയിൽ ഞാൻ Shajitha Shaji അനുകൂലിച്ചല്ല പറഞ്ഞത്, Shajitha ഷാജിക്കെതിരെ തന്നെ പറഞ്ഞ് അവസാനം വരെ കണ്ടവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. അതിനകത്ത് Shajitha Shaji എന്ത് ചെയ്താലും വിമർശിക്കണം, അവരെ നശിപ്പിക്കണം എന്നൊരു ചിന്ത എനിക്കില്ല. കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ തുമ്മി ഉടനെ വീഡിയോ ചെയ്യണം എന്നൊരു ചിന്ത എനിക്കില്ല. അവർ നന്നായിട്ട് ജീവിക്കുന്നെങ്കിൽ അവർ നന്നായിട്ട് ജീവിച്ചോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. അല്ലാതെ അവരെന്ത് ചെയ്താലും അതിനെ വിമർശിച്ച് അവരെ അങ്ങ് നശിപ്പിക്കുക എന്നൊരു ചിന്താശേഷി എനിക്കില്ല. അവരുടെ ക്രീമുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അറിയാത്ത കാര്യങ്ങളായിരിക്കാം എന്ന് കരുതിയിട്ടാണ് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ കൈസിനെ ഇൻസൾട്ട് ചെയ്തതും ഷഫീന ബീബി ഇൻസൾട്ട് ചെയ്തതും അവർക്കെതിരെ വരാൻ സാധ്യതയുള്ള ഡിഫർമേഷനും കാര്യങ്ങളൊക്കെയാണ് ഞാൻ സംസാരിച്ചത്. അതിനകത്ത് ഞാൻ ഷാജിദയെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ വിമർശനങ്ങളെ പറയുക. ഇനി റീച്ച് ഉണ്ട്, ഷാജിദയെക്കുറിച്ച് ചെയ്ത റീച്ച് ഉണ്ട്. ആയതിനാൽ ഷാജിദ തുമ്മി കണ്ടന്റ് എവിടെ കണ്ടന്റ്, ഷാജിദ ഒന്ന് മൂക്ക് ചീറ്റി എവിടെ കണ്ടന്റ് എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാറില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ഈ ഷാജിദ ഇടയ്ക്ക് ദിവസം വന്നിട്ട് കഞ്ചാവടിയൻ മുത്തു നിന്റെ അച്ഛൻ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പാട്ട് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ പാട്ടിനെ ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ജിനൂസ് ടു പോയിന്റ് എന്ന് പറയുന്ന youtube ചാനലിനകത്ത് ഷാജിദക്കെതിരെ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഒരു വോയിസ് മെസ്സേജ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ സാധനം ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. ആ സാധനം ഞാൻ റിയാക്ട് ചെയ്തത് ചെയ്യാത്തത് എനിക്ക് പേഴ്സണലി അതിൻ്റെ ക്രെഡിബിലിറ്റിയിൽ വിശ്വാസം തോന്നിയില്ല. ആളുടെ ഫോട്ടോയും പേരും നാളും ഒന്നും വെച്ചിട്ടില്ല. ആയതിനാലാണ് ഞാനത് റിയാക്ട് ചെയ്യാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ജഹാംഗീർ എന്ന് പറയുന്ന ഒരു youtube ചാനലിൽ ആ അന്ന് വന്ന് മലയാളി വേൾഡ് മലയാളി കൗൺസിലിൻ്റെ വോയിസ് വളരെ ഫേക്കാണ് എന്നൊരു സാധനം വന്നിട്ടുണ്ട്. നമുക്ക് അതാണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അതൊന്ന് കേൾക്കാം.
ദ്രോഹമാണ് ആ ചെയ്യുന്നത്. സമൂഹത്തിലേക്ക് തെറ്റായ പ്രവണത, അതല്ലെങ്കിൽ തെറ്റായ മെസ്സേജുകൾ നൽകുന്ന യൂട്യൂബുകൾക്ക് താഴെ ഇടാനുള്ള ലോക്ക് ഇടാനുള്ള നിയമം അതിനകത്തുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ വായിച്ചു.
ആരാണ് ഈ സാമൂഹ്യ പ്രവർത്തക?
ആരാണവൾ? ആരാണവൾ? കറക്റ്റ്, രണ്ടു പ്രാവശ്യം പറയണം. ആരാണവൾ?
ഈ സാമൂഹ്യ പ്രവർത്തക ആരാണെന്നുള്ളത് പലരുടെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീഡിയോയിലൂടെ തന്നെ അറിയാം.
നമ്മൾ ഈ കേട്ട വോയിസ്
ഇതാണ് ഞമ്മന്റെ ജിനൂസ്. ജിനൂസിനെ അറിയാത്തവർക്ക് വേണ്ടി നമ്മളൊന്ന് കാണിച്ചു എന്നുള്ളൂ. പുള്ളിക്കാരി അത്യാവശ്യം പോപ്പുലറാണ്, ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. ഈ പുള്ളിക്കാരന്റെ വീഡിയോയിലാണ് ആദ്യമായിട്ട് ഈ വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറയുന്ന ആളുടെ ശബ്ദരേഖ പുറത്തിറങ്ങിയത്. ജിനൂസിനാണ് ഇതിന്റെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ജിനൂസാണ് ഇന്ന് ഏറിക്കയറാൻ പോകുന്നത്.
Doctor Rama madam, World Malayali Council, Delhi based ആയിട്ടുള്ള വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റ് ആണ്.
വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റിന്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്.
സാത്താൻ.
ഇത് ജിനൂസ് ബ്ലോഗിൽ വന്നിട്ടുള്ളതാണ്.
വേൾഡ് മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രമ എന്ന് പറയുന്ന വ്യക്തി.
ഈ സാമൂഹ്യ പ്രവർത്തകയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ ആദ്യം ആ പേര് തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കി. എവിടെയും
എവിടെയും അങ്ങനെ ഒരു പേര് കാണാൻ സാധിക്കില്ല. ഞാനും ഓൾറെഡി ഇത് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്കത് കാണാൻ സാധിച്ചില്ല. രമ എന്നൊരു പേര് കാണാൻ സാധിച്ചില്ല. മാത്രമല്ല അവരുടെ ഫോട്ടോയും കാര്യങ്ങളും ഒന്നും അതിനകത്ത് വെച്ചിട്ടില്ല. ആയതിനാൽ എനിക്കിതിനകത്ത് എനിക്ക് പേഴ്സണലി കൺവിൻസ് ആയില്ല ഇങ്ങനെ വോയിസ് മെസ്സേജ് ആയതിനാലാണ്. ഷാജിദയെക്കുറിച്ച് ചെയ്ത് കഴിഞ്ഞാൽ റീച്ച് ഉണ്ട്. എൻ്റെ വീഡിയോ ഷാജിദയായിട്ട് ബന്ധപ്പെട്ട് കാണാൻ ഒരുപാട് ആളുകളുണ്ട്. shajitha shaji എൻ്റെ വീഡിയോ കാണും, അവർ എൻ്റെ വീഡിയോ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്, കാണാറുണ്ടെന്ന് പറയാൻ പറ്റില്ല, കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു ക്രെഡിബിലിറ്റി ഇല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. ജിനൂസ് ഫ്രോഡ് കാണിച്ചു എന്നില്ല കേട്ടോ, ഞാൻ ഇപ്പോഴും പറഞ്ഞ അതിലൊക്കെ നമുക്ക് വരാം, ബാക്കി കേൾക്കാം നമുക്ക്.
വീഡിയോട് ചോദിച്ചപ്പോൾ കിട്ടിയത് ഡോക്ടർ രമ എന്ന പേരിൽ ആരുമില്ല. ആകെയുള്ളത് ഡൽഹി മലയാളി അസോസിയേഷന്റെ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള രമ സുനിൽ എന്ന ഒരൊറ്റ വ്യക്തി മാത്രമാണുള്ളത്. അദ്ദേഹമല്ല ഇദ്ദേഹം. അതുകൊണ്ട് ഞാൻ ഗൾഫ് മലയാളി കൗൺസിലിന്റെ കുറച്ച് ഭാരവാഹികൾ കോൺടാക്ട് ചെയ്തു.
അന്താൾ ഇന്താൾ കിടയാത്, അന്താള് വേറെയാള്, ഇന്താള് വേറെയാള്. അപ്പൊ ഇപ്പൊ വന്ന രമ ഏത് രമ എന്നുള്ളത് ഇനി ജിനൂസ് വേണം പറയാനായിട്ട്. അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം എവിടുന്നാണ് ഈ സോഴ്സ്, ഈ ശബ്ദം വന്നതിന്റെ സോഴ്സ് എന്നുള്ളത് തെളിയിക്കേണ്ടത് ഇനി പുള്ളിയുടെ കടമയായിട്ട് മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജിനൂസ് അണ്ണോ അത് എത്ര പെട്ടെന്ന് കാണിക്കട്ടോ, ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
ആദ്യം കോൾ ചെയ്തത് ചെയർമാൻ ജോണി കുരുവിള. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെ ഒരാളെ, ഡോക്ടർ രമ എന്ന ഒരാളെ അറിയുക പോലുമില്ല. പിന്നീട് വിളിച്ചത് acting secretary general advocate Shivan Madathil. അദ്ദേഹത്തിന്റെ മറുപടി സെയിം തന്നെയായിരുന്നു, ഇങ്ങനെ ഒരാളെ അറിയുക പോലുമില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്ന ഐസക് സാറിന്റെ റിപ്ലൈ വോയിസ്
ഐസക് സാറിന്റെ റിപ്ലൈ വോയിസ് അത്ര ക്ലിയർ അല്ല, എന്നാലും അതിനകത്ത് പറയുന്നത് ഇന്നാളെ അറിയത്തില്ല എന്നാണെന്ന് നമുക്കൊന്ന് അനുമാനിക്കാം, അങ്ങനെയാണ് അത് പറയുന്നത്. ഓക്കെ, പക്ഷേ ഈ വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറയുന്നത് ജിനൂസിന്റെ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ആള്, ആളുടെ ഡെസിഗ്നേഷനാണ് തെറ്റ്. ആള് പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഷാജിദക്കെതിരെ ഇങ്ങനൊരു കേസ് കൊടുക്കുക, ഇങ്ങനൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഷാജിദ കൊടുക്കും, മക്കളെ റൗഡികളെ പോലെയാണ് വളർത്തുന്നത്, റൗഡികളായിട്ട് വളർത്തുമെന്ന് ഷാജിദ പറഞ്ഞു എന്ന് പറയുന്നത്. അങ്ങനെ അവർ പറഞ്ഞിട്ടുള്ള പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. റൗഡികളായിട്ട് വളർത്തും എന്ന് ആണ് അതിന്റെ പേര് കേസ് കൊടുക്കുക. പിന്നെ അവരുടെ വെളുത്തിട്ട് പാറണ ക്രീം, ആ ക്രീമിനെ കുറിച്ചുകൂടെ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഇല്ലാതെ ഒരു ക്രീമുകളും വിപണിയിൽ വിൽക്കാൻ നമുക്ക് അനുവാദമില്ല. അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ള ലോക്കൽ ക്രീമുകൾ ചാന്ദിനി ചൗക്കിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്കും നൂറ്ററുപത് രൂപയ്ക്കും വിൽക്കുന്ന ക്രീമുകൾ, സ്കിൻ ക്യാൻസർ ഒക്കെ ഉണ്ടാക്കുന്ന ക്രീമുകൾ സ്വന്തം പേരിൽ, ഒരിക്കലും ഒരാൾക്കും സ്വന്തം പേരിൽ ഒരു സാധനം ട്രേഡ് മാർക്ക് ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ പേരിൽ ട്രേഡ് മാർക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക. ആ ക്രീം ഇടുന്നതിന് മുമ്പ്
ആ ക്രീം ഇടുന്നവർ നിങ്ങളുടെ സ്വന്തം റിസ്കിലിടുക, നിങ്ങളുടെ സ്വന്തം റിസ്കിലിടുക. ഷാജിദ ഇപ്പം ഞാൻ പുരട്ടി എനിക്ക് റിസൾട്ട് ഉണ്ടായി, നിങ്ങൾ പുരട്ടി നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഉണ്ടാവും. നമ്മുടെ നിയമപ്രകാരം ഇന്ന ഇന്ന സാധനങ്ങൾ ഇന്ന ഇന്ന ക്വാണ്ടിറ്റിയിലെ ഇന്ന ഇന്ന കോസ്മെറ്റിക് ഐറ്റംസിനകത്ത് ഇടാവൂന്നുള്ളൂ. അതതിനകത്തില്ല. ഷാജിദയ്ക്ക് അതിൻ്റെ ലൈസൻസ് ഇല്ല. ഷാജിദയ്ക്ക് അതിനകത്തെ ഇൻഗ്രീഡിയൻസ് പറയാൻ അറിയില്ല. ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് പുള്ളിക്കാരിക്ക് ഫസ്റ്റ് അറിയത്തില്ല. പുള്ളിക്കാരിയോട് ആരാണ്ട് പറഞ്ഞ് ഇത് പുരട്ടി കഴിഞ്ഞാൽ കണ്ണിൻ്റെ തടിപ്പ്, ചുറ്റുമുള്ള വെളുപ്പ്, ഇവിടുത്തെ കറുപ്പ് എല്ലാം പോകുമെന്ന് പറഞ്ഞു. പുള്ളിക്കാരി വാരി പൊത്തി വാരി പൊത്തി നല്ല ഗുണമെന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് തന്നു. ഇത് നമ്മളുടെ ശരീരത്തിന് ദോഷം വരാതിരിക്കാൻ, നമ്മുടെ സ്കിന്നിന് ദോഷം വരാതിരിക്കാൻ ഗവൺമെന്റ് ഇന്ന ഇന്ന അളവിലെ ഇന്ന ഇന്ന ഇൻഗ്രീഡിയൻസ് ചേർക്കാവുള്ളൂ, മെർക്കുറിയൊക്കെ ഈ അളവിലേ ചേർക്കാവുള്ളൂ എന്ന് പറയാറുണ്ട്. ഇതൊന്നും കേൾക്കാതെ വാരിക്കോരി പുരട്ടുമ്പോൾ റിസൾട്ട് ഉണ്ടാവും. പക്ഷെ അത് ഫ്യൂച്ചറിൽ പ്രശ്നങ്ങളുണ്ടാവും. വാങ്ങി പുരട്ടുന്നതിന് നിങ്ങൾ സ്വന്തം റിസ്കിൽ മാത്രം പുരട്ടുക. വന്നു കഴിഞ്ഞിട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഷാജിദ ഈ ഒരു ക്രീമിനകത്ത് പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ഷാജിദ ഇങ്ങനൊരു ഈ ജിനൂസ് ഇങ്ങനൊരു വീഡിയോ കൊണ്ടുവരാനുള്ള കാരണം, ഷാജിദ അവരുടെ വീഡിയോ വന്നിട്ട് എനിക്കെതിരെ reaction വീഡിയോ ചെയ്യുന്ന സകലണത്തിനെ ഞാൻ പൂട്ടും, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, ഞാൻ നീയൊക്കെ അഴിയണൂടാ എന്ന രീതിയിൽ ഒരു വോയിസ് ഇട്ടു. ആ വോയിസിന് പ്രതികരണമായിട്ടാണ് ഈ മെസ്സേജ് വന്നത്. ആ ഒരു വീഡിയോയുടെ താഴെ, അതായത് ഈ വേൾഡ് മലയാളി കൗൺസിലിന്റെ വീഡിയോയുടെ താഴെ ഷാജിദ ഒരു വോയിസ് മെസ്സേജ്, ഒരു comment ഇട്ടു. ആ comment ഞാൻ വായിക്കാം. മോനെ ജിനുച്ചേട്ടാ, കൂടുതൽ വെറുപ്പിക്കല്ലേ, എനിക്കയച്ച പേഴ്സണൽ മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. ഉം, ജിനൂസ് ഷാജിദക്ക് എന്തോ പേഴ്സണൽ മെസ്സേജ് ചാമ്പി. അതിന് ജിനൂസ് കൊടുത്ത റിപ്ലൈ, അത് പുറത്ത് വിട്ട് ഞമ്മ ഞമ്മടെ ജീവിതം തുലയ്ക്കരുത്, അഞ്ചില്ലെങ്കിലും രണ്ട് കുട്ടികളുടെ വാപ്പയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനൊരു സാധനം കാണുമ്പോഴത്തേനും പല ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, ജിനൂസ് എന്തോ കുൽസിത പരിപാടി ഒപ്പിച്ചു, ഉം എന്തോ ചാറ്റ് നടത്തി എന്നുള്ള രീതി പലരും ചിന്തിക്കും. അപ്പോൾ എന്താണ് ജിനൂസ് നടത്തിയ ചാറ്റ് എന്നതിനെ കുറിച്ച് ജിനൂസ് പറയുന്നുണ്ട്. യാതൊരു തെളിവുകളും നമ്മളെ കാണിക്കുന്നില്ല, ചാറ്റ് നമ്മളെ കാണിക്കുന്നില്ല. ഇത് ഇങ്ങനെ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഞാൻ ചെയ്തിട്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കേൾക്കാം. ചാറ്റിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ ഷാജിദ ചാറ്റ് എടുത്ത് വെളിയിടണം. അധികം താമസിക്കാതെ കണ്ടന്റ് ഇല്ലാതെ വരുന്ന സമയത്ത് ഷാജിദ അത് പുറത്തെടുത്ത് ഇടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നമുക്ക് ജിനൂസ് ഇക്ക പറയുന്നത് കേൾക്കാം.
ഞാനും ഈ ഷാജിദ ഷാജിയും തമ്മിൽ എന്താണ് ഉണ്ടായത്, എന്ത് അശ്ലീല ചാറ്റുകളാണ് ഷാജിദ ഷാജി പുറത്തുവിടുമെന്ന് പറഞ്ഞത്, ആ ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ ഷാജിദ ഷാജി ആദ്യം ഞാൻ സപ്പോർട്ട് ചെയ്ത് ഒരു വീഡിയോ ചെയ്തായിരുന്നു ഒരുപാട് നാളുകൾക്ക് മുമ്പ്. ആ സമയത്ത് ഷാജിദ ഷാജി ആ സമയത്താണ് കോണ്ടാക്ട് ചെയ്തത്. ആ സമയത്ത് Shajitha Shaji
Shajitha Shaji കോണ്ടാക്ട് ചെയ്തോ, ഷാജിദ ഷാജിയെ കോണ്ടാക്ട് ചെയ്തോ, എന്തായാലും ഇവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
ഈ പൊതുവെയുള്ള നമ്പറിലെ പേഴ്സണൽ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയും ഷാജിദ ഷാജി ആ വീഡിയോ ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിനുശേഷം ട്രോൾ ചെയ്യുകയും വിമർശിക്കുകയൊക്കെ ചെയ്തപ്പം അതും ഷാജി കണ്ടിട്ടുണ്ട്. അപ്പോഴേ ഈ ഷാജി ഒന്ന് comment ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഷാജിദ ഷാജിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഷാജിദ വന്ന് comment ഇട്ടിട്ടുണ്ട്. അതിനുശേഷം മിക്സ് മി കൈസ് ആണ് പുള്ളിക്കാരിയെ അറഞ്ച പൊറഞ്ച വിമർശിച്ചതെന്ന് പറയുന്നു. അതല്ല നമ്മുടെ മെയിൻ പോയിന്റ്, പുള്ളിക്കാരി ചോദിച്ചാൽ കുൽസിത മെസ്സേജ് അത് പണ.
പോലെ അവിടെ ഒരു മുഖബത്ത് നടന്നിട്ടില്ല. ഒരു പക്ഷെ അങ്ങനെ നടന്നിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാനൊരു അശ്ലീല ചാറ്റ് അയച്ചു വിട്ടിരുന്നെങ്കിൽ, മഴയാണ് തണുപ്പാണ്, അതുകൊണ്ട് ചില ദുർബല നിമിഷത്തിലേക്ക് ഒരു ചെറിയ കാമക്കടുവിയായി ഞാൻ മാറിയിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ചെറപ്പലിയേക്കാൾ മോശമായ ഒരു അവസ്ഥയിലേക്ക് പോയതിന് ഇന്ന് നമ്മൾ പാലക്കാട് ഇരിക്കേണ്ടി വന്നതിന്. രണ്ട് കല്യാണങ്ങൾ ഒരു പക്ഷെ നടന്നതിന്, ഒന്ന് നമ്മുടെ ഷാജിയുമായിട്ടുള്ള കല്യാണം, അതുപോലെ തന്നെ നമ്മുടെ സുന്നത്ത് കല്യാണവും ഇന്ന് നടക്കേണ്ടുന്നൊരു അവസ്ഥ വന്നേനെ. എന്നാൽ ഇതൊന്നും ഭാഗ്യവശാൽ ചെയ്തിട്ടില്ല. അത്തരം അബദ്ധങ്ങളൊന്നും നമ്മൾ അങ്ങനെ ചെയ്യാറില്ല.
ഓക്കെ, അത്തരം അബദ്ധങ്ങളൊന്നും പുള്ളിക്കാരൻ ചെയ്തിട്ടില്ല. പുള്ളിക്കാരൻ അങ്ങനെ കുൽസിതമായിട്ടുള്ള സാധനമല്ല ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നു. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം. ഈ മലയാളി വേൾഡ് മലയാളി കൗൺസിൽ ഡൽഹി പ്രൊവിൻസിൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞ് ചെയർമാനും പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ട്രഷറിയുടെ എല്ലാം സാധനം നിങ്ങൾക്ക് ഞാൻ അവിടെ കൊടുത്തേക്കാം. ഇതിനകത്ത് അങ്ങനൊരു ആളില്ല. അതായത് ഇവര് വിമർശനങ്ങൾ പറയുന്ന പോലെ അല്ലെങ്കിൽ ഇപ്പോൾ വോയിസ് പുറത്തു വന്ന പോലത്തെ ഒരാളില്ല. ഇനി ഈ വോയിസിന്റെ സത്യാവസ്ഥ പുറത്തു വരിക കൊണ്ടുവരിക എന്നുള്ളത് ജിനൂസിന്റെ ഉത്തരവാദിത്തമായിട്ട് മാറി, അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നൊരു സാധനമായിട്ട് മാറി. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുറച്ച് സാധ്യതകളുണ്ട്. ഒന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് ജിനൂസ് വ്ലോഗ് ഒന്ന് കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട്, പുള്ളിക്കാരിയായിട്ടുള്ള എന്തെങ്കിലും കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ഫേക്ക് ആയിട്ടൊരു വോയിസ് ഉണ്ടാക്കി കൊണ്ടുവന്നതാവാം. പല ആൾക്കാരും റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ജിനൂസ് അങ്ങനെ ചെയ്തു എന്നല്ല കേട്ടോ പറയുന്നത്, അങ്ങനെ ആവാം. രണ്ടാമത്, ജി ജിനൂസിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാവാം. ജിനൂസിനെ ഇന്ന ആളാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സംസാരിച്ച് പുള്ളിക്കാരനെ യൂസ് ചെയ്തതാവാം, അതിനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് ജിനൂസ് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാവാം, നാക്കൊന്ന് ട്വിസ്റ്റ് ആയതാവാം. ഏതായാലും ഇതിനകത്തെ ക്രെഡിബിലിറ്റിയും ഈ വോയിസ് എവിടെ നിന്ന് കിട്ടിയെന്നുള്ള കൃത്യമായ സോഴ്സും ജിനൂസ് തന്നെ പുറത്തു കൊണ്ടുവരണം. പക്ഷേ എന്നിരുന്നാലും ആ ഒരു സാമൂഹിക പ്രവർത്തക എന്ന് പറഞ്ഞ് വന്ന ആൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ചട്ട് യാഥാർത്ഥ്യ സാധനങ്ങളാണ്. ഷാജിദ ഷാജി ഒരു ഇപ്പൊ പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ ഈ കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ കഴിഞ്ഞ ദിവസം അവരുടെ അമ്മയുടെ ഷെഡ് ഡാൻസ് ഷെഡ് ഡാൻസ് നമ്മൾ കണ്ടു. അതിനുശേഷം നാട്ടുകാരുടെ കഞ്ചാവടിയൻ മുത്തു അത് നമ്മൾ കണ്ടു. ഇങ്ങനെ പല പല ആളുകളുടെയും അവരുടെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും സ്വന്തക്കാരുടെയും റിയാക്ട് ചെയ്യുന്നവരുടെ എല്ലാം കുറെ അപരാധങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പുള്ളിക്കാരി ഇപ്പൊ അതൊന്നും ചെയ്യുന്നില്ല. പുള്ളിക്കാരി ഇപ്പൊ ലൈവിൽ വന്നിട്ട് ചോദിക്കുന്നവരെ ചീത്ത വിളിക്കുക, ക്രീമിനെ പ്രൊമോട്ട് ചെയ്യുക, ഡ്രസ്സിനെ പ്രൊമോട്ട് ചെയ്യുക, ഈ മോതിരം നിങ്ങൾ കണ്ടോ, ഈ മോതിരം ഞാൻ വിൽക്കുന്നുണ്ട് എന്നൊക്കെ സാധനങ്ങളിനകത്ത് പുള്ളി പുള്ളിക്കാരി പൊക്കോണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി നന്നായിട്ട് ജീവിക്കുന്നെങ്കിൽ നന്നായിട്ട് ജീവിച്ചോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. അഞ്ച് പിള്ളേരെ നോക്കി വളർത്തി നന്നായിട്ട് ജീവിച്ചോട്ടെ. പക്ഷേ ഈ വീഡിയോയിൽ അവർ സംസാരിച്ച കാര്യങ്ങൾ, ഈ വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറഞ്ഞ പ്രചരിച്ച വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഷാജിദ യാതൊരു രാജ യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ നൂറ് രൂപയുടെ ക്രീം അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയുടെ ക്രീം എടുത്തിട്ട് ആയിരം രൂപയ്ക്ക് എന്ന് പറഞ്ഞ് വിറ്റുകൊണ്ടിരിക്കുക. ഓഫർ ഉണ്ടായിരുന്നു, എണ്ണൂറ് രൂപയ്ക്കായിരുന്നു, ഇപ്പം അത് മാറി ആയിരം രൂപയുടെ ഓഫർ ആയിട്ടുണ്ട്. ഞാൻ അവരെ വന്നിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ ആയിട്ടുണ്ട്. ആയിരം രൂപയ്ക്ക് ഓഫർ വേണ്ടിവരെല്ലാം മേടിച്ചിട്ട് നിങ്ങളുടെ ഓൺ റിസ്ക് പുരട്ടി ക്യാൻസറിനെ വിളിച്ചു വരുത്തുക. അല്ലെങ്കിൽ തന്നെ ഇവിടെ പലതരം രോഗങ്ങളാണ്. അപ്പോൾ ഷാജിദാസ് ക്രീം പുരട്ടി, ബ്യൂട്ടി ക്രീം പുരട്ടിയിട്ട് ഷാജിദാസ് ക്യാൻസർ നിങ്ങൾ മേടിച്ചോളുക. ഏതായാലും ജിനൂസ് എത്രയും പെട്ടെന്ന് ഈ വീഡിയോയുടെ ഒരു എക്സ്പ്ലനേഷൻ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുള്ളിയുടെ സൈഡിൽ നിന്നുള്ള ന്യായീകരണം എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഫേക്കായിട്ടുണ്ടാക്കിയതാണെങ്കിൽ പൊന്നളിയ പെടും, സത്യമായിട്ടുണ്ടാക്കിയതാണെങ്കിൽ ഷാജിദ മോളെ പെടും. അപ്പോൾ കൂടുതലായിട്ട് ഇതിനെ ലാഗല്ലോ, അപ്പോൾ കൂടുതൽ കാരണം മെഴുകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും comment ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു ബൈ.